Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലാലേട്ടന്റെ എപ്പിസോഡായിട്ടുള്ള ഇന്ന് ഒരു എവിക്ഷൻ ദിവസവും കൂടെ ആയിരുന്നു. അതായത് സ്റ്റോർ റൂമിൽ കുറച്ച് ഹാർട്ടിന്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് അർജുനോട് എടുത്തിട്ട് വരാനായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും തന്നെ ആ ഒരു ഹാർട്ടിന്റെ ചിഹ്നം നെഞ്ഞത്തായിട്ട് ഒട്ടിക്കുന്നുണ്ട്. പലരോടും അത് തുറന്നു നോക്കാനായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. ആദ്യം തുറക്കുന്നത് നോറയാണ്, പക്ഷെ അത് പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ശ്രീതു തുറക്കുന്നുണ്ട്. ശ്രീതുവും തുറക്കുമ്പോൾ പെൻഡിങ് എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഋഷി തുറക്കുമ്പോൾ അഭിഷേകിൻ്റെതാണ് കിട്ടുന്നത്, പെൻഡിങ് എന്ന് കാണിക്കുന്നു. ശ്രീകുമാർ തുറന്നു നോക്കുമ്പോൾ ഋഷിയുടേതാണ് കാണുന്നത്, പെൻഡിങ് എന്നാണ് പിന്നെയും കാണിക്കുന്നത്. പിന്നെയുള്ളത് ലാസ്റ്റ് രണ്ട് പേരാണ്, സായി കൃഷ്ണയും അതേപോലെ തന്നെ നന്ദനയും. അവരോട് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ബിഗ് ബോസ് പറയുന്നതായിരിക്കും. ആ ഒരു ഗാർഡൻ ഏരിയയിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരുടെ അടുത്തും പറയുന്നുണ്ട്. രണ്ടുപേരും ഗാർഡൻ ഏരിയയിൽ പോയി നിൽക്കുകയും കുറച്ച് സമയം നിന്നതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട് അത് തുറന്നു നോക്കാനായിട്ട്. തുറന്നു നോക്കുന്നത് സായിയാണ്. നോക്കുമ്പോൾ നന്ദന എവിക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നന്ദന തുറന്നു നോക്കുമ്പോൾ സായി ഇപ്പോഴും പെൻഡിങ്ങിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടെ തിരിച്ചറിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയുന്ന ഒരു നന്ദനയാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. മറ്റൊന്നുമല്ല, സായിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളെന്ന ഒരു നല്ലൊരു മനുഷ്യനെ ഇവിടുന്ന് ഉപേക്ഷിച്ചു പോവേണ്ട ഒരു സങ്കടം മാത്രമാണ് എനിക്ക് ഉള്ളത് എന്നുള്ള കാര്യം വളരെ തുറന്നടിച്ച് പറയുന്നുണ്ട്. പിന്നെ സിജോയും സായികൃഷ്ണയും നന്ദനയും തമ്മിലുള്ള കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളും അവരുടെ, അതായത് അത്രയധികം സങ്കടങ്ങൾ ഒതുക്കിയിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നന്ദന ഇന്ന് പുറത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ നന്ദന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് വൈൽഡ് കാർഡ് എൻട്രി ആയി വന്നിട്ടുള്ള ആ ഒരു സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. പക്ഷേ പിന്നെ എന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരാളായിട്ട് മാറുകയും ഗെയിമുകളിൽ വലിയ ഒരു ഉത്സാഹവും കാര്യങ്ങളൊന്നും കാണിക്കാതെ ഉള്ളൊരു നന്ദനയാണ് പിന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. എന്തായാലും വേണ്ടില്ല, അടുത്ത വീക്കിൽ ആരാവും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോവുക എന്ന് നമുക്ക് വൈകാതെ തന്നെ കാത്തിരുന്ന് കാണാം.